ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മോനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നലെ തന്നെ ബ്ലഡ് ടെസ്റ്റിന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റിന് കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് വന്നപ്പോഴേക്കും ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെക്കപ്പിന് പോവുകയാണ്. അപ്പോൾ അവനിരുന്ന് കരയുന്നുണ്ടോ, എനിക്ക് പേടിയാണ്, കുത്തുവോ എന്നൊക്കെയുള്ള പേടികൊണ്ടാണ് ആളിരുന്ന് കരയുന്നത്. അപ്പോൾ ഞങ്ങൾ അന്ന് ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ കാഷ്വാലിറ്റി ഞങ്ങൾ അറ്റൻഡ് ചെയ്ത ഡോക്ടർ തന്നെയായിരുന്നു വന്നത്. അപ്പോൾ ആ ഡോക്ടർ അവനോട് ചോദിക്കുക, അതിൻ്റെ പേടി ഇതുവരെ മാറിയില്ലേ മോനെ, ഇത്രയും ദിവസം കിടന്നിട്ടും മാറിയില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് വന്നു. അപ്പോൾ റൂമിൽ മഴ പുറത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെയൊക്കെ നല്ല മഴയും ഇടിയും ഒക്കെ ആയിരുന്നെന്ന്. പക്ഷെ നമുക്ക് ഐസൊലേഷൻ റൂം ആയതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല, പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയാൻ പറ്റത്തില്ല, നേരെ ഇരുട്ടുന്നതും വെളുക്കുന്നതും ഒന്നും. പിന്നെ അന്നേരവും ചെറിയ രീതിയിലുള്ള മഴയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോനൊരു പടം വരച്ചിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ വന്നപ്പോൾ അവനോട് ചോദിച്ചു അത് ഒട്ടിക്കാൻ കൊടുക്കുമെന്ന്. അന്നേരം അവനിക്ക് സമ്മതമല്ല, അവൻ ഇല്ല തരത്തില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനതിന് സമ്മതിച്ച്, നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാനും അവനും കൂടെ കൊണ്ടുചെന്ന് സിസ്റ്ററിൻ്റെ കൊടുത്തു. അപ്പോൾ അവനിക്കത് ഒട്ടിച്ച് കാണണമെന്ന് പറഞ്ഞു അവിടെ. അങ്ങനെ അന്നേരം തന്നെ സിസ്റ്റർ അവിടെ അത് ഒട്ടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേശ്ശെ കുറയുന്നുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. അവനിക്ക് അവൻ്റെ ക്രയോൺസും ബുക്കും എല്ലാം ഞാൻ തന്നെ എടുത്ത് വെച്ചോളാം അമ്മ എന്നും പറഞ്ഞ് സന്തോഷത്തിലെല്ലാം പാക്ക് ചെയ്ത് വെക്കും. അവനിക്ക് വീട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ക്യാനിൽ റിമൂവ് ചെയ്യണം, അതുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. വീണ്ടും കുത്തുമോ എന്നുള്ള പേടിയിലാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരാളെ ക്യാനിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് ആളാകെ അങ്ങ് വരണ്ടു. പിന്നെ കുറച്ചൊരു ബഹളമായിരുന്നു. പിന്നെ അവരെ കഴിഞ്ഞിട്ട് മേഡം മോൻ്റെ ക്യാനിൽ റിമൂവ് ചെയ്ത് വന്നു. അപ്പോൾ ആ ക്യാനിൽ റിമൂവ് ചെയ്തിട്ടാണ് ഡിസ്ചാർജ് കാർഡ് നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പോൾ ദാണ്ട കിടക്കുന്നു വേ അടുത്ത കുരിശ്. അവനിക്ക് ഇനിയും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരണം. വരുമ്പോഴത്തേക്ക് ചെയ്തുകൊണ്ട് വരാനുള്ള ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് പോകുന്നതാണ് നല്ലതെന്ന് സിസ്റ്റർ പറഞ്ഞു. വീണ്ടും ബ്ലഡ് എടുക്കണം. രാവിലെ എടുത്തതിൻ്റെ ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം താഴെ കൊണ്ടുവച്ചിട്ട് താഴെയാണ് ബ്ലഡ് എടുക്കുന്നത്. അങ്ങനെ ഞാനും വാപ്പായും കൂടെ ഒക്കെ എങ്ങനെയെങ്കിലും പിടിച്ച് വെച്ച് കൊടുത്ത് ബ്ലഡൊക്കെ എടുപ്പിച്ച് പിന്നെ അത് ലാബിലെല്ലാം കൊടുത്ത് ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുന്ന് തിരിച്ച്. Thank you.